ഉച്ച കഴിഞ്ഞ് ഒരു കാറ് ആ വീടിൻ്റെ മുന്നിൽ നിർത്തി. എല്ലാവരും പുറത്തേക്ക് വന്നു. അതിൽ നിന്നും ഇറങ്ങുന്ന വീണയെ കണ്ട് എല്ലാവരും ചിരിച്ചു. ദച്ചു നോക്കി കാണുകയാണ് അവളെ. അല്പം മോഡേൺ ആയിട്ടുള്ള ആളാണ്. ജീനും ഷർട്ടുമാണ് വേഷം. വീണയെ കണ്ടതും രുദ്രൻ നമ്മുടെ ദച്ചുവിനെയും തള്ളിയിട്ട് വീണയുടെ അരികിലേക്ക് ഓടിപ്പോയി. ദച്ചു അത് കണ്ട് വായും തുറന്ന് അവനെ നോക്കി നിന്നു. പെട്ടെന്ന് കിച്ചു പറഞ്ഞത് അവൾ ഓർത്തു. എന്താ ഉണ്ണിയേട്ടാ, സുഖാണോ? ഉം. വീണ ചോദിച്ചതിന് രുദ്രൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവിടെ തന്നെ നിൽക്കാതെ കയറി വാ മോളെ, ജാനകി പറഞ്ഞതും അവൾ അകത്തേക്ക് കയറി. ദച്ചുവിനെ കണ്ടതൊന്ന് ചിരിച്ചു. എന്നാൽ രുദ്രൻ അവൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ മൈൻഡ് പോലും ചെയ്തില്ല. ദച്ചുവിനത് വിഷമമായി എങ്കിലും പുറത്തു കാണിക്കാതെ ചിരിച്ചു നിന്നു. എപ്പോഴാ മോളുടെ ലീവ് കഴിയുന്നേ? ആറു മാസത്തെ ലീവാ ആൻറ്റി. അമ്മ, വീണമോള് കുറച്ച് തടിച്ചിട്ടുണ്ട്. രുദ്രൻ വീണയുടെ കൈ തിരിച്ചു മറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് കേട്ട് വീണ ചിരിച്ചു. എന്നാൽ രുദ്രൻ വീണയുടെ കൈ പിടിച്ചത് കണ്ടപ്പോൾ ദച്ചുവിന് ദേഷ്യവും സങ്കടവും കുശുമ്പും തോന്നിത്തുടങ്ങി. പിന്നെ ദച്ചു അധിക നേരം അവിടെ നിൽക്കാതെ അവൾ അടുക്കളയിലേക്ക് പോയി. അവളുടെ പുറകെ തന്നെ കിച്ചുവും വന്നു. എന്തു പറ്റി ഏട്ടത്തി? വല്ലാതെ കിടക്കുന്ന ദച്ചുവിനെ നോക്കിക്കൊണ്ട് കിച്ചു ചോദിച്ചു. കുന്തം, ദച്ചു ദേഷ്യത്തോടെ പറഞ്ഞു. ഒട്ടും കുശുമ്പില്ലല്ലോ. നീ പോടാ, നിന്റെ ചേട്ടനെ അവളോട് ഇഷ്ടം വല്ലതും ഉണ്ടായിരുന്നോടാ? ഏട്ടനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ വീണേച്ചിക്ക് ഇഷ്ടമായിരുന്നു. അവരുടെ വിവാഹം നടക്കുമായിരുന്നു. പക്ഷേ ഏട്ടൻ്റെ ഈ അവസ്ഥ കണ്ടപ്പോൾ അവർക്ക് താല്പര്യമില്ലാതായി. രണ്ട് വീട്ടുകാരും പറഞ്ഞു വെച്ചതായിരുന്നു. ഏട്ടൻ ഈ അവസ്ഥയിലായപ്പോൾ വീണ ചേച്ചിയും പിന്തിരിഞ്ഞു. ആ ഭ്രാന്തിനെ കെട്ടാൻ പറ്റില്ലെന്നും ഭ്രാന്ത് മാറിയാൽ കെട്ടാന്നും പറഞ്ഞുപോയി. അതോടെ എനിക്ക് അതിനെ ഇഷ്ടമല്ല. അതിന് ദച്ചു വന്ന് മൂളി. എന്നിട്ട് അവർക്കുള്ള ചായയുമായി ചെന്നു. അപ്പോഴും രുദ്രൻ വീണയുടെ അരികിൽ തന്നെ ഇരുന്നു. രുദ്രേട്ടാ വന്നേ, ഫുഡ് കഴിക്കാൻ ടൈമായി. അവരുടെ കൂടെ ഇരിക്കുന്നത് കണ്ട് സഹികെട്ട് ദച്ചു രുദ്രനോടായി പറഞ്ഞു. എന്നാ വീണമോൾക്കും എടുത്തോ കുഞ്ഞിപ്പെണ്ണേ, ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാം. ഓ, ഇങ്ങർക്കും അവളുടെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഹും, ദച്ചു മനസ്സിൽ വിചാരിച്ച് ഒന്ന് മൂളിക്കൊണ്ട് ഫുഡ് എടുത്തു വെക്കാനായി പോയി. ഒരു ഏഴുമണിയൊക്കെ ആയപ്പോൾ വീണ അവിടെ നിന്നും അവളുടെ വീട്ടിലേക്ക് പോയി. രാത്രി ദച്ചു റൂമിലേക്ക് വന്നപ്പോൾ രുദ്രൻ ബെഡിലിരുന്ന് എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു. ദച്ചു വന്ന് ഫ്രഷായി ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പ് ഇട്ടുകൊണ്ട് ബെഡിൻ്റെ ഒരറ്റത്തായി ചെരിഞ്ഞു കിടന്നു. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിയോ? ആ ഉറങ്ങി. രുദ്രേട്ടൻ കിടന്നുറങ്ങാൻ നോക്ക്. എനിക്ക് കുഞ്ഞിപ്പെണ്ണിനെ മടിയിൽ കിടന്നാലേ ഉറക്കം വരൂ. ഓഹോ, ഉറങ്ങുമ്പോൾ എന്നെ വേണം, അല്ലാത്തപ്പോ ആ വീണമോളെ മതിയല്ലോ. അവളോട് വരാൻ പറ, അവൾ ഉറക്കിത്തരും. ഹും, കുഞ്ഞിപ്പെണ്ണ് എഴുന്നേൽക്ക്, എനിക്ക് കിടക്കണം. ദച്ചു പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ രുദ്രൻ അവളെ കുലുക്കി വിളിക്കാൻ തുടങ്ങി. പോ, എന്നോട് രുദ്രേട്ടൻ മിണ്ടണ്ട. കുഞ്ഞിപ്പെണ്ണ് എന്നോട് പിണക്കത്തിലാണോ? ആ അതെ, എന്നോട് മിണ്ടാൻ വരണ്ട. രുദ്രൻ ചോദിച്ചത് കേട്ട് ചിരി വന്നെങ്കിലും കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. കുഞ്ഞിപ്പെണ്ണേ. എന്നാൽ ദച്ചു ഒന്നും മിണ്ടിയില്ല. അല്പസമയം കഴിഞ്ഞതും രുദ്രന്റെ തേങ്ങൽ കേട്ട് ദച്ചു ഞെട്ടി എഴുന്നേറ്റുകൊണ്ട് ലൈറ്റിട്ടു. രുദ്രനെ നോക്കിയപ്പോൾ കുഞ്ഞു കുട്ടികളെ പോലെ ചുണ്ടുപിളർത്തി കരയുകയായിരുന്നു. അത് കണ്ടപ്പോൾ ദച്ചുവിനും സങ്കടം തോന്നി. തമാശയ്ക്ക് പറഞ്ഞതാണ്, എന്നാൽ ഇത്രയും വിഷമമാകുമെന്ന് അവൾ കരുതിയിരുന്നില്ല. എന്താ രുദ്രേട്ടാ? ഇടർന്ന ശബ്ദത്തോടെ ദച്ചു വിളിച്ചു. എന്നാൽ രുദ്രൻ തലതാഴ്ത്തിയിരുന്നു. അയ്യേ, രുദ്രേട്ടൻ കരയാ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. രുദ്രന്റെ മുഖം പിടിച്ചുയർത്തി കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് ദച്ചു പറഞ്ഞു. എനിക്ക് ഉറക്കം വരുന്നു കുഞ്ഞിപ്പെണ്ണേ. അത് കേട്ടപ്പോൾ ദച്ചു കാലുകൾ നീട്ടിവെച്ച് രുദ്രനെ മടിയിൽ കിടത്തി മുടികൾക്കിടയിലൂടെ വിരലോടിച്ചു. രുദ്രൻ ഉറങ്ങിയതും രുദ്രനെ നേരെ കിടത്തി നെറ്റിയിലൊരു ചുംബനവും നൽകി ദച്ചുവും കിടന്നു. അങ്ങനെ ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ നീങ്ങി. ഇപ്പൊ ദച്ചു രുദ്രനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. ഇന്ന് അമ്പലത്തിൽ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. ദച്ചു റെഡിയായി രുദ്രനെ കാത്തു നിൽക്കുകയാണ് താഴെ. അപ്പോഴാണ് രുദ്രൻ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത്. രുദ്രനെ കണ്ടതും എല്ലാവരും അവനെ തന്നെ നോക്കി നിന്നു. ദച്ചു ആണെങ്കിൽ കണ്ണെടുക്കാതെ രുദ്രനെ നോക്കുകയാണ്. ബ്ലാക്ക് ഷർട്ടും അതേ കരയുള്ള വെള്ളമുണ്ടുമാണ് വേഷം. അങ്ങനെ കണ്ടപ്പോൾ ഒരസുഖവും ഉള്ളതായിട്ട് തോന്നുന്നില്ല എന്ന് ദച്ചു ഓർത്തു. കുഞ്ഞിപ്പെണ്ണെ, ഞാൻ സുന്ദരനായോ? രുദ്രന്റെ ചോദ്യം കേട്ടപ്പോഴാണ് ദച്ചുവിന് സ്വബോധം വന്നത്. ആഹാ, രുദ്രേട്ടന് സുന്ദരനായല്ലോ. ഇങ്ങനെ കണ്ട ഏതേലും പെൺപിള്ളാര് എൻ്റെ കെട്ടിയോനെ തട്ടിക്കൊണ്ട് പോവുമല്ലോ. ഞാനങ്ങനെ അവരുടെ കൂടെ പോവില്ലല്ലോ. അത് കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. എന്നാ നമുക്കിറങ്ങാം, കിച്ചു പറഞ്ഞു. നടന്നായിരുന്നു അവർ മൂവരും അമ്പലത്തിലേക്ക് പോയത്. പോകുന്ന വഴി രുദ്രൻ കാണുന്ന സാധനങ്ങളൊക്കെ പഠിച്ചും അതിനെക്കുറിച്ച് ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചും അമ്പലത്തിലെത്തി. അവർ മൂവരും പ്രാർത്ഥിച്ചു. ദച്ചു രുദ്രന്റെ നെറ്റിയിൽ ചന്ദനം തൊട്ടുകൊടുത്തു. പിന്നീട് കുറച്ച് സമയം അവിടെ ചിലവഴിച്ചുകൊണ്ട് വീട്ടിലേക്ക് യാത്ര തിരിച്ചു. പോകുന്ന വഴിക്ക് ദച്ചു ചെറുതായിട്ടൊന്ന് വീണു. കല്ലിൽ തട്ടി നെറ്റിയിൽ നിന്ന് ചോര വരാൻ തുടങ്ങി. കിച്ചു വേഗം പോയി ദച്ചുവിനെ എഴുന്നേൽപ്പിച്ചു. എന്നാൽ നെറ്റിയിൽ നിന്നും നിർത്താതെ രക്തം വരുന്നുണ്ടായിരുന്നു. ഏട്ടത്തി, എന്തേലും പറ്റിയോ? അയ്യോ, ചോര വരുന്നുണ്ടല്ലോ. ഏയ്, കുഴപ്പമൊന്നുമില്ല കിച്ചു. അതും പറഞ്ഞുകൊണ്ട് ദച്ചു നെറ്റിയിൽ തൊട്ടു നോക്കി. ഞാൻ രാഹുലിനേട്ടനോട് വരാൻ പറയാം എന്നും പറഞ്ഞ് രാഹുലിനെ വിളിച്ചു. എന്നാൽ ഇതേ സമയം ദച്ചുവിൻ്റെ നെറ്റിയിൽ നിന്ന് വരുന്ന ചോര കണ്ട് രുദ്രൻ എന്തൊക്കെയോ അസ്വസ്ഥത തോന്നിത്തുടങ്ങി. തൻ്റെ മുന്നിൽ രക്തം വാർന്നു കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവന് ഓർമ്മ വന്നു തുടങ്ങി. അത് ഓർമ്മ വന്നതും രുദ്രൻ അവൻ്റെ മുടിയിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി.
ദച്ചു രുദ്രനെ നോക്കിയപ്പോൾ കാണുന്നത് മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് നിലത്തിരിക്കുന്നവനെയാണ്. രുദ്രേട്ടാ, ദച്ചു വിളിച്ചുകൊണ്ട് രുദ്രന്റെ അരികിലേക്ക് പോയി. ദച്ചുവിന്റെ ശബ്ദം കേട്ടുകൊണ്ട് കിച്ചു തിരിഞ്ഞു നോക്കി. ഫോൺ അവിടെ തന്നെ ഇട്ടുകൊണ്ട് കിച്ചു അവരുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. അപ്പോഴേക്കും രുദ്രന്റെ ബോധം മറഞ്ഞിരുന്നു. രുദ്രേട്ടാ, എഴുന്നേൽക്ക്. കിച്ചു, രുദ്രേട്ടൻ. കരഞ്ഞുകൊണ്ട് ദച്ചു രുദ്രനെ തട്ടി വിളിച്ചു. കിച്ചുവുമാകെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. രുദ്രനെ വിളിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ ഓടിപ്പോയി ഫോണെടുത്ത് രാഹുലിനെ പിന്നെയും വിളിക്കാൻ നോക്കുമ്പോഴേക്കും രാഹുൽ കാറുമായി വന്നിരുന്നു. രാഹുൽ വന്നിറങ്ങിയപ്പോൾ കാണുന്നത് രുദ്രന്റെ അരികിൽ നിന്ന് കരഞ്ഞുകൊണ്ട് അവനെ വിളിക്കുന്ന ദച്ചുവിനെയാണ്. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. രുദ്രനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ദച്ചുവിന്റെ നെറ്റിയിലെ മുറിവ് കെട്ടി. വീട്ടിലും അറിയിച്ചു, ദച്ചുവിന്റെ വീട്ടിലും അറിയിച്ചു. എല്ലാവരും ഡോക്ടർ വരുന്നത് കാത്തു നിൽക്കുകയാണ്. ദച്ചുവിനെ രാഹുൽ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നു. എല്ലാവരും ഡോക്ടറിന്റെ അരികിലേക്ക് ചെന്നു. രാഹുലിന്റെയും രുദ്രന്റെയും ഫ്രണ്ടായ അഖിലായിരുന്നു ഡോക്ടർ. അഖി, രുദ്രന്? രാഹുൽ ചോദിച്ചു. രുദ്രൻ ഇതുവരെ ബോധം വന്നിട്ടില്ല. ബോധം വന്നാലേ എന്തേലും പറയാൻ കഴിയൂ. ചിലപ്പോ പഴയ രുദ്രനായിട്ട് തന്നെയായിരിക്കും തിരിച്ചു വരിക. അന്നത്തെ സംഭവത്തിനു ശേഷമുള്ള കാര്യങ്ങൾ ഓർമ്മ ഉണ്ടാവണം എന്നില്ല. അല്ലെങ്കിൽ ഈ കണ്ടീഷൻ തന്നെ തുടരും. ബോധം വരട്ടെ, നമുക്ക് നോക്കാം. അതും പറഞ്ഞുകൊണ്ട് അഖിൽ പോയി. ചിലപ്പോ പഴയ രുദ്രനായിട്ട് തന്നെയായിരിക്കും തിരിച്ചു വരിക. അന്നത്തെ സംഭവത്തിന് ശേഷമുള്ള കാര്യങ്ങൾ ഓർമ്മ ഉണ്ടാവണമെന്നില്ല. ഡോക്ടർ പറഞ്ഞ ഈ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു ദച്ചു. അപ്പോ എന്നെ ഓർമ്മയുണ്ടാകില്ലേ രുദ്രേട്ടന്? മനസ്സിൽ അലർക്കരഞ്ഞുകൊണ്ട് ദച്ചു സ്വയം ചോദിച്ചു. ദച്ചുവിന്റെ അവസ്ഥ കണ്ട് എല്ലാവർക്കും വല്ലാതെയായി. ജാനകിയുടെ തോളിൽ ചാരിയിരുന്നു കൊണ്ട് രുദ്രനും ദച്ചുവും തമ്മിലുള്ള ഓരോ കാര്യങ്ങളും ഓർത്തുകൊണ്ടിരുന്നു. ഓർക്കുന്തോറും അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴാണ് രുദ്രന് ബോധം വന്നെന്ന് അഖിൽ ഡോക്ടർ പറഞ്ഞത്. എല്ലാവരും വരണം, ഓർമ്മ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം. ഡോക്ടർ പറഞ്ഞതും എല്ലാവരും അകത്ത് കയറി. അകത്തേക്ക് കയറുമ്പോൾ ദച്ചുവിന്റെ കാലുകൾ വിറച്ചു. ഹൃദയം വല്ലാതെ പിടച്ചു. രുദ്ര, ഇതാരൊക്കെയെന്ന് നോക്കിക്കേ. എന്താകി നീ ഇങ്ങനെ ചോദിക്കുന്നേ? ചിരിച്ചുകൊണ്ട് രുദ്രൻ അവനോട് മറുപടി പറഞ്ഞു. പക്ഷേ ഇത്? ദച്ചുവിനെ നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചതും ദച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഭൂമി പിളർന്നു പോയെങ്കിലെന്ന് ഒരു നിമിഷം ആഗ്രഹിച്ചു പോയി. മറ്റുള്ളവരുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഇനിയും നിന്ന നിയന്ത്രണം വിട്ട് എന്തേലും ചെയ്യുമെന്ന് മനസ്സിലാക്കിയ ദച്ചു കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. എല്ലാവരും അത് നോക്കി നിന്നു. രാഹുലെ, എന്നോട് ദേഷ്യമുണ്ടടാ നിനക്ക്? രഞ്ജനമോള് പോയതിന് ഞാനും ഉത്തരവാദിയല്ലേ? ദേ മിണ്ടാതിരുന്നോ നീ. അവൾക്ക് ദൈവം അത്രേ ആയുസ് കൊടുത്തുള്ളൂ. അതിന് കാരണം നീയാണെന്ന് വിചാരിച്ച് നടക്കണ്ട, കേട്ടല്ലോ? അതിന് രുദ്രൻ വേദനയോടെയുള്ള ചിരി രാഹുലിന് നൽകി.
നാളെ വീട്ടിലേക്ക് പോവാം, ഇന്നിവിടെ റെസ്റ്റ് എടുത്തോ. അഖിൽ അത് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. രാഹുലും പുറത്തേക്കിറങ്ങി. രാഹുൽ ചെന്നപ്പോൾ സുമിത്രയെ കെട്ടിപ്പിടിച്ച് കരയുന്ന ദച്ചുവിനെയാണ് കണ്ടത്. അത് കണ്ടപ്പോൾ രാഹുലിന് കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ പോലെയായി. രാഹുൽ അവരുടെ അടുത്തേക്ക് പോയി. മോളെ, ദച്ചുവിൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് രാഹുൽ പതിയെ വിളിച്ചു. രാഹുലേട്ടാ, രുദ്രേട്ടൻ. അതും പറഞ്ഞുകൊണ്ട് രാഹുലിന്റെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. രാഹുൽ അവളെ ചേർത്ത് പിടിച്ചു. കരയില്ല മോളെ, നമുക്ക് അവനെ പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പോഴേക്കും മറ്റുള്ളവരും അങ്ങോട്ടേക്ക് വന്നു. ദച്ചുവിനോട് എന്ത് പറയണമെന്നറിയാതെ നിന്നു. എല്ലാവരും എന്തൊക്കെയോ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ ചെറിയമ്മേൻ്റെയും ചെറിയച്ഛൻ്റെയും കൂടെ പോവുക, ദച്ചു പറഞ്ഞതും എല്ലാവരും ഞെട്ടി. മോൾ എന്തൊക്കെയായി പറയുന്നേ? ജാനകി ദച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. ഞാൻ പോട്ടെ അമ്മേ, രുദ്രേട്ടന് എന്നെ ഓർമ്മയില്ല. ഇനി ഞാനെന്തിനാ അവിടെ നിൽക്കുന്നേ? എനിക്ക് വയ്യ. രുദ്രേട്ടനോട് ഒന്നും പറയാൻ നിൽക്കണ്ട ആരും. രുദ്രേട്ടന് അത് സഹിക്കാൻ പറ്റില്ല. കരഞ്ഞുകൊണ്ട് ദച്ചു പറഞ്ഞതും അവരുടെയെല്ലാം കണ്ണുകൾ നിറഞ്ഞു. പിന്നീട് ഉറങ്ങുന്ന രുദ്രനെ നോക്കി എല്ലാവരോടും യാത്രയും പറഞ്ഞുകൊണ്ട് ദച്ചു അവളുടെ വീട്ടിലേക്ക് പോയി. എല്ലാവരും വേദനയോടെ അത് നോക്കി നിന്നു.